മാതൃ ശിശു മരണനിരക്ക് കുറയ്ക്കുക, അതോടൊപ്പം തന്നെ ഇതിൻ്റെ ആത്യന്തികമായിട്ടുള്ള ആപ്തവാക്യം sir, safe and respectful delivery എന്നുള്ളതാണ്. സുരക്ഷിതവും അതോടൊപ്പം തന്നെ വ്യക്തിയുടെ, ഗർഭിണിയായ വ്യക്തിയുടെ പ്രൈവസി ഉറപ്പുവരുത്തുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അത് പാലിച്ചുകൊണ്ടാണ് സർ ഈ ലക്ഷ്യ സ്റ്റാൻഡേർഡ്സ് കീപ്പ് ചെയ്തുകൊണ്ട് അക്രഡിറ്റേഷന് വേണ്ടി നമ്മൾ ശ്രമിക്കുന്നത്. സാർ, ഇതിൽ പ്രധാനമായി ഒട്ടേറെ കാര്യങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും അടിസ്ഥാന സൗകര്യ വികസനം, ഇപ്പോൾ ഞാൻ ഉത്തരത്തിൽ തന്നെ പറഞ്ഞതുപോലെ പ്രൈവസി എൻഷുർ ചെയ്യുന്നതിന് വേണ്ടി ക്യൂബിക്കുകൾ രൂപീകരിച്ചുകൊണ്ട് ഓരോ ഗർഭിണിക്കും അല്ലെ ഓരോ സ്ത്രീക്കും സ്വകാര്യത ലഭിക്കുന്നു എന്നുള്ളത് ഉറപ്പാക്കുന്നു. അതോടൊപ്പം തന്നെ ഇൻഫെക്ഷൻ കൺട്രോൾ പ്രോട്ടോകോൾ ഇതിൽ വളരെ പരമപ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ് സാർ. അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ മാതൃശിശു മരണനിരക്ക് കുറയ്ക്കുക എന്നുള്ളതിൻ്റെ ഒരു ഘടകം ഇതാണ്, ഇൻഫെക്ഷൻ, പ്രസവ സമയത്തുള്ള ഇൻഫെക്ഷനുകൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ആരോഗ്യ പ്രവർത്തകർക്ക് കൃത്യമായിട്ടുള്ള പരിശീലനം നൽകുക എന്നുള്ളതാണ് സാർ. ഇതോടൊപ്പം തന്നെ ലക്ഷ്യ സ്റ്റാൻഡേർഡ്സ് പ്രകാരമുള്ള നടപടികൾ ആശുപത്രികൾ സ്വീകരിക്കുന്നതിനൊപ്പം തന്നെ സംസ്ഥാനം തന്നെ ഒരു ഇനിഷ്യേറ്റീവ് മുന്നോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അത് mother and baby friendly initiative ആണ് സാർ. പ്രത്യേകിച്ച് ജനിച്ചു കഴിഞ്ഞ് കുഞ്ഞുങ്ങൾക്ക് അമ്മയുടെ പാൽ തന്നെ നൽകുന്നു എന്നുള്ളത് ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ അത് വളരെ കൃത്യമായി തന്നെ സംസ്ഥാനത്തെ ഈ കാലഘട്ടത്തിൽ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതിന്റെ ഭാഗമായി മദർ ആൻഡ് ബേബി ഫ്രണ്ട്ലി ഇനിഷ്യേറ്റീവും ഈ ഘട്ടത്തിൽ സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നു. 104 ഡെലിവറി പോയിന്റ്സ് ആണ് സംസ്ഥാനത്ത് ഉള്ളത്. അതിൽ 93, 95 DHSന്റെ കീഴിലുള്ള സ്ഥാപനങ്ങളും 9 മെഡിക്കൽ കോളേജുകളും ഉൾപ്പെടെ 104 ഡെലിവറി പോയിന്റ്സ് ആണ് സംസ്ഥാനത്തുള്ളത്. ഈ 104 ഡെലിവറി പോയിന്റ്സും ലക്ഷ്യ സ്റ്റാൻഡേർഡ്സ് പ്രകാരമുള്ള മാനദണ്ഡങ്ങൾ പാലിക്കുന്നു എന്നുള്ളത് ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കുകയാണ്. അതിന്റെ ഭാഗമായി സാർ, ഇതിൽ ബേസിക്കായി ഇൻഫ്രാസ്ട്രക്ചറിൽ വ്യത്യാസങ്ങൾ വരുത്തേണ്ടതായിട്ടുണ്ട് ഈ പറഞ്ഞ മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിന് വേണ്ടി. അവിടെ നിന്ന് തുടങ്ങി ആരോഗ്യ പ്രവർത്തകരുടെ പരിശീലനം ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായിട്ട് അതിൽ ആവിഷ്കരിച്ചുകൊണ്ടും അല്ലെങ്കിൽ അത് നടപ്പിലാകുന്നു എന്നുള്ളത് ഉറപ്പാക്കിക്കൊണ്ടുമാണ് മുന്നോട്ട് പോകുന്നത്. സുസ്ഥിര വികസന സൂചികയുമായി ബന്ധപ്പെട്ട് സാർ, ലോകാരോഗ്യ സംഘടന നിശ്ചയിച്ച, ഇപ്പോൾ നീതി ആയോഗ് ഏറ്റെടുത്തിട്ടുള്ള സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോൾസിന്റെ ഭാഗമായി 2030-ൽ നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നവജാത ശിശു മരണനിരക്ക് 6 ആകണം എന്നുള്ളതായിരുന്നു. 2030 നമ്മുടെ ടാർഗറ്റ് ഇയർ 2030 ആയിരുന്നു സാർ. പക്ഷേ 2021-ൽ തന്നെ 6 എന്നുള്ളതിൽ നമുക്ക് എത്താൻ കഴിഞ്ഞു. ഇപ്പോൾ നമ്മളത് 4 ആണ് സാർ. സാർ, അതായത് 1000 കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ കേരളത്തിൽ ഏതാണ്ട് 4 കുഞ്ഞുങ്ങളാണ് മരണപ്പെടുന്നത്. അപ്പോൾ അതും വീണ്ടും കുറയ്ക്കും. ഇത് അമേരിക്കൻ ഐക്യനാടുകളുടെയും യൂറോപ്യൻ രാജ്യങ്ങളുടെയും ഒക്കെ സ്റ്റാൻഡേർഡ്സിന് തുല്യമായിട്ടുള്ളതാണ് നമ്മുടെ ഈ ഡേറ്റ. അതോടൊപ്പം സാർ, ഈ കാലഘട്ടത്തിൽ 2022-ൽ ദേശീയ തലത്തിൽ വീണ്ടും നമുക്ക് മാതൃമരണ നിരക്ക് ഏറ്റവും കുറവുള്ള സംസ്ഥാനത്തിലുള്ള പുരസ്കാരം ലഭിച്ചിരുന്നു. സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോൾസിന്റെ ഭാഗമായിട്ടാണ് സാർ Infant mortality rate, maternal mortality rate ഇതൊക്കെ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നത്. 2030 എന്നുള്ള ടാർഗറ്റിൽ നമ്മൾ നേരത്തെ തന്നെ അച്ചീവ് ചെയ്തു. നമ്മൾ ഇനി നമ്മുടെ നിലയിൽ നിന്ന് വീണ്ടും മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. അതോടൊപ്പം സാർ, ഈ ഒരു ഘട്ടത്തിൽ ഈ 104 ഡെലിവറി പോയിന്റ്സിലും നമുക്ക് ന്യൂ ബോൺ കെയർ ഉണ്ട്. അത് ഈ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോൾസ് അച്ചീവ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ്. അതുകൂടാതെ സിക്ക് യൂണിറ്റുകളുണ്ട് സാർ. അത് ന്യൂ ബോൺ ബേബീസിനെ പ്രത്യേകമായി പരിചരിക്കുന്നു. ഇപ്പോൾ കാസർഗോഡ് ജില്ലയിൽ കാഞ്ഞങ്ങാടും കാസർഗോഡ് ആശുപത്രിയും ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ നമ്മളത് സജ്ജീകരിച്ചിട്ടുണ്ട്. അതുപോലെ ന്യൂ ബോൺ ICUകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ വീണ്ടും മരണനിരക്കുകൾ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തുന്നത്. അതോടൊപ്പം ശലഭം പദ്ധതി, സംസ്ഥാന സർക്കാരിന്റെ ശലഭം പദ്ധതി, ന്യൂ ബോൺ സ്ക്രീനിങ് അത് ഫലപ്രദമായി നടപ്പിലാക്കുന്നുണ്ട്. ഈ വർഷം രണ്ട് പുതിയ കാര്യങ്ങൾ കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. വയനാട് ജില്ലയിലെ ന്യൂ ബോൺ കുഞ്ഞുങ്ങളിൽ അല്ലെങ്കിൽ ന്യൂ ബോൺ ബേബീസിൽ സിക്കിൾ സെൽ അനീമിയ കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള, തുടക്കത്തിൽ തന്നെ അല്ലെങ്കിൽ ജനിക്കുമ്പോൾ തന്നെ കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്ക്രീനിംഗ് പ്രോഗ്രാം ഉൾപ്പെടെ ഇതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് സർ.